സാറേ, ഈ ഇന്ത്യയുടെ സാമ്പത്തിക പുരോഗതിയെക്കുറിച്ചൊക്കെയുള്ള ചർച്ചകൾ ഈ ലോക്സഭാ ഇലക്ഷൻ്റെ മുമ്പും പിമ്പുമൊക്കെ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് നമ്മുടെ അയൽരാജ്യമായ പാകിസ്ഥാൻ്റെ ഒരു സാമ്പത്തിക വിശകലന റിപ്പോർട്ട് പുറത്തു വന്നത്. ഇപ്പം ഞങ്ങൾക്കൊരു വിശ്വാസമുണ്ട്, അയൽപക്കത്ത് അയൽക്കാരൻ പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ച് ഉണ്ണാൻ മുഴാ പാടില്ല എന്ന് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ സാമാന്യം സമാധാനത്തോടെ കഴിഞ്ഞുകൂടുമ്പോൾ നമ്മുടെ അയൽ രാജ്യമായ പാകിസ്ഥാൻ്റെ സമ്പദ്ഘടനയെക്കുറിച്ച് വന്ന പുതിയ റിപ്പോർട്ട്, ഇത്തരം കാര്യങ്ങൾ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ഒരാളെന്ന നിലക്ക് അതിനെക്കുറിച്ചൊരു ഒരു ഒരു കമൻറ്റ് ഈ ലക്കത്തിൽ നമുക്ക് ചെയ്യാം. സാറിൻ്റെ കമൻറ്റ്സ് പറയൂ.
ഈ സാമ്പത്തിക സർവേയിൽ വളരെ സന്തോഷം തോന്നുന്നൊരു വാർത്ത ഉണ്ട്.
പാകിസ്ഥാൻ്റെ സമ്പദ്ഘടന,
ഈ പാകിസ്ഥാൻ്റെ സാമ്പത്തിക സർവേയിൽ കഴിഞ്ഞ 4 വർഷമായിട്ട് പാകിസ്ഥാനിൽ കഴുതകളുടെ എണ്ണം കൂടുന്നു എന്നാണ്.
അതാണ് ഏറ്റവും സന്തോഷമുള്ള കാര്യം.
ഒരു വർഷം കൊണ്ടല്ല, ഈ 4 വർഷവും ഒരു കൺസിസ്റ്റൻസി ഉണ്ട്, തുടർച്ചയായിട്ട് കൂടുന്നുണ്ട്. 1 ലക്ഷത്തോളമൊക്കെ വെച്ചിട്ട് കഴുതകളുടെ എണ്ണം കൂടുന്നുണ്ട്.
കഴുതകളുടെ പോപ്പുലേഷൻ കൂടുന്നുണ്ട്
ഇതിന് കാരണം എന്താണെന്ന് നമ്മൾ നോക്കുമ്പോൾ ചൈനയാണ് ഇതിൻ്റെ പിന്നിൽ എന്നൊരു സംശയവും വരുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ എത്ര കഴുതകൾ വേണമെങ്കിലും കയറ്റി വെച്ചോളും, ഞങ്ങൾ എടുത്തോളാം എന്നാൽ ചൈന അവരോട് 2 കൊല്ലം മുമ്പ് ഒരു യോഗത്തിൽ ചൈന ഇവർക്ക് വാഗ്ദാനം ചെയ്തിരുന്നു.
എന്ന് ചൈനയുമായിട്ട് കരാറുണ്ടോ? ചൈന പാകിസ്ഥാൻ.
അതിൻ്റെ കഥയിലേക്ക് വരുന്നതിന് മുമ്പ് ഇപ്പോൾ പാകിസ്ഥാനിൽ 59 ലക്ഷം കഴുതകളാണുള്ളത്.
ഓ,
ഈ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് 1.72% കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ അപേക്ഷിച്ചിട്ട് കൂടുതലാണ്, അത്രയും കൂടി എണ്ണത്തിൽ.
കഴുതകളുടെ
2019-20 55 ലക്ഷം, 2020-21 56 ലക്ഷം, 2021-22 57 ലക്ഷം, 2022-23 58 ലക്ഷം. ഇങ്ങനെയാണ് ഇങ്ങനെയായിരുന്നു.
അവസാനം
ലോകത്തിൽ ഏറ്റവും കൂടുതൽ കഴുതകളുള്ള മൂന്നാമത്തെ രാജ്യം മാത്രമാണ് പാകിസ്ഥാൻ. അപ്പോൾ ഇത് ഒന്നാമത്തെ രാജ്യമോ?
ഒന്ന്,
അത് ചൈന, അത് ഒന്നാമത്തെ രാജ്യം.
അത് ശരി, ഒന്ന്, രണ്ട്.
ചൈനയിൽ 1.1 കോടി കഴുതകളുണ്ട്.
ഓ
രണ്ടാമത്തത് എത്യോപ്യയാണ്,
ഓ എത്യോപ്യ, ആഫ്രിക്കൻ രാജ്യം.
ആഫ്രിക്കൻ രാജ്യം.
ആ ആ
ലോകത്തിലിപ്പോൾ ആകെ 4.5 കോടി കഴുതകൾ ആണുള്ളത്.
ആ ആ
30 കൊല്ലമായിട്ട് കഴുതകളുടെ എണ്ണം മൊത്തത്തിൽ കൂടി വരുന്നുണ്ട്. അപ്പോൾ ഈ ചൈന കഴുതയുടെ മാത്രമല്ല നായയുടെ ഇറക്കുമതിയിലും താല്പര്യമുണ്ടെന്ന് ചൈന അറിയിച്ചിരുന്നു.
ഒന്നാമതാണ്. ആ
ഈ വുഹാനിലേക്ക് ആ കോവിഡ് കാലമൊക്കെ വരുമ്പോൾ മാഷ ഓർക്കുന്നില്ലേ, നായയുടെ ഇറച്ചിയൊക്കെ തൂക്കിയിട്ടിരിക്കുന്നതൊക്കെ?
ആ അതെ അതെ.
ആ
ആ നായയുടെ ഇറച്ചി അവർ കഴിക്കുന്നൊരു വലിയ വിഭാഗമുണ്ട് അത്ര.
വിഭാഗം അവിടെ ഉണ്ട്.
ആ
അപ്പോൾ എത്ര നായയും പിന്നെ കഴുതയും തന്നാലും ഞങ്ങൾ എടുത്തോളാം എന്ന് 2002 ചൈന പാകിസ്ഥാന് വാഗ്ദാനം കൊടുത്തിരുന്നു.
ആ
അവർ വലിയ സുഹൃത്തുക്കളാണല്ലോ.
അതൊക്കെയാണ്. പക്ഷേ സാർ, ഇറച്ചിക്ക് വേണ്ടിയാണോ? അതിനിടയ്ക്കൊരു ക്വസ്റ്റ്യൻ ഞാൻ ചോദിക്കട്ടെ, എന്താണ് കഴുതയുടെ ഒരു സാമ്പത്തിക പ്രാധാന്യം.
അത് അത് പറയാം ചൈന എന്തിനു വേണ്ടിയിട്ടാണെന്ന്. അപ്പോൾ ഈ ചൈനയുടെ വാഗ്ദാനം കിട്ടിയിട്ട് ഈ പാകിസ്ഥാൻ പഞ്ചാബ് പ്രവിശ്യയിലെ ഓക്രയിൽ 4 ഏക്കർ വാങ്ങിച്ചിട്ട് ഉടനെ തന്നെ ഈ കഴുത ഫാം പാകിസ്ഥാൻ തുടങ്ങിയിരുന്നു.
ഗവൺമെൻറ്റോ?
ആ സർക്കാർ.
ഓ,
എന്നിട്ട് അതിൽ ഈ അമേരിക്കൻ ജനുസ് കഴുത, ആ ബ്രീഡ്, അതിനെ വരുത്തുകയൊക്കെ ചെയ്തിരുന്നു.
ബ്രീഡ്. ആ,
അതിനെ കൂടി വളർത്താം എന്ന് പറഞ്ഞിട്ട്. ഈ ചൈന നേരത്തെ നൈജർ, ആഫ്രിക്കൻ രാജ്യമായിട്ടുള്ള നൈജർ, ബുർക്കിന ഫാസോ, അവിടെ നിന്നൊക്കെയാണ് ഈ കഴുതയെ മേടിച്ചിരുന്നത്.
നൈജർ. ഓ, കഴുതയെ കൊണ്ടുവരും
ആ രാജ്യങ്ങളത് നിരോധിച്ചു. അവർക്ക് തന്നെ ആവശ്യമുണ്ടെന്ന് കണ്ടിട്ടായിരിക്കും. ഈ ഗ്രാമങ്ങളിലുമൊക്കെ യാത്രയ്ക്കൊക്കെയാണ് ഈ പാകിസ്ഥാനിലുമൊക്കെ ധാരാളം ഉപയോഗിക്കുന്നത് ഇത്.
അവിടെ.
പക്ഷെ ചൈന വെറുതെ യാത്രയ്ക്കും സാധനങ്ങൾ കൊണ്ടുപോകാനും ട്രാൻസ്പോർട്ടേഷൻ അതിനല്ല ചൈന ഉപയോഗിക്കുന്നത്. ചൈന കഴുതയുടെ തൊലിയിൽ നിന്ന് ജലാറ്റിൻ എടുക്കുന്നുണ്ട്.
സ്കിന്നിൽ നിന്നോ? ഓ,
അവരെന്ത് ചെയ്യുന്നു വെച്ചാൽ ഈ കഴുതയെ കൊന്നിട്ട് ഇതിൻ്റെ തൊലി വെള്ളത്തിലിട്ട് വേവിക്കും, എന്നിട്ടാണ് ജലാറ്റിൻ എടുക്കുന്നത്. ഇത് അവരുടെ നാടൻ മരുന്നുകൾക്ക് വേണ്ടിയിട്ടാണ്, ഔഷധ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ്.
ഉപയോഗിക്കുന്നു. ആ,
അത് ഇമ്മ്യൂണിറ്റി, പ്രതിരോധശേഷി നമ്മുടെ കൂട്ടും എന്നാണ് അവിടുത്തെ ഈ സംഗതികൾ.
ജലാറ്റിൻ. ആ, അത് സയൻറ്റിഫിക് ആണോ അത് വിശ്വാസമാണോ?
കുറേയൊക്കെ സയൻറ്റിഫിക്കും ആകാം. എന്താണെന്ന് വെച്ചാൽ ഞാൻ കുറേ കാലമായിട്ട് ശ്രദ്ധിക്കുന്നൊരു കാര്യമാണ്, ഈ നമ്മുടെ എറണാകുളം ജില്ലയിൽ രാമമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്തെ ഒരാളൊരു വലിയ കഴുത ഫാം നടത്തുന്നുണ്ട്, ധാരാളം കഴുതകളുള്ളത്.
ആ, ഉം.
അങ്ങനെ എന്തിനാ ഇങ്ങനെ ഇത് ചെയ്യുന്നതെന്ന് വെച്ചപ്പോൾ ഈ കഴുത പാലില്ലേ, അത് ഈ സൗന്ദര്യ കോസ്മെറ്റിക്സ് ഇല്ലേ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, വലിയ സൗന്ദര്യധാമങ്ങൾ ഐശ്വര്യ റായി അങ്ങനത്തെ ആളുകൾക്ക് ഉപയോഗിക്കുന്നത്, ആ സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ ഒരു എസൻഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആണെന്ന് കഴുതപ്പാല്.
ഉം. അതെ അതെ. ഉം. അതെ. ആ, അതെ അതെ. അത് ഒരു വാർത്ത വന്നു സാർ ഇന്നലെ ഈ ആഴ്ചയിൽ മലയാളത്തിലെ ഇംഗ്ലീഷ് പത്രങ്ങളിൽ, എനിക്ക് തോന്നുന്നു ഹിന്ദുവിലും കണ്ടു ഒരു വാർത്ത വന്നത് കണ്ടു. ഒരു നാട്ടും പുറത്ത്, നമ്മുടെ സ്ഥലം ഞാൻ ഓർക്കുന്നില്ല, ഒരു പെൺകുട്ടി, കന്നുകാലി വളർത്തിന്റെ പാരമ്പര്യമുള്ളൊരു കുട്ടി, അനിമൽ സയൻസൊക്കെ പഠിച്ചു വന്നിട്ട് അവൾ തുടങ്ങുന്നത് അവളതിനെ ഡെവലപ്പ് ചെയ്തിട്ട് അച്ഛൻ്റെ അനിമൽ ഫാമിനെ അവർ ഒരു ഈ ഡോങ്കി ഫാമായിട്ട് ഡോങ്കി അതിൽ പറയുന്നുണ്ട് ഡോങ്കിയുടെ മിൽക്ക് 5000 രൂപയൊക്കെ കിട്ടും അത്ര ഒരു ലിറ്റർ മിൽക്ക്.
വലിയ വിലയാണ്, വലിയ വിലയാണ്.
വലിയ വിലയാണ് അല്ലേ?
കാരണം അത്
അത് ഈ കോസ്മെറ്റിക്സിനാണ് അത്രേ കാര്യമായിട്ട് ഉപയോഗിക്കുന്നത്.
കോസ്മെറ്റിക്സിന്.
ആ
നേരത്തെ ഈ ഓപ്പൺ ഹൈമറില്ലേ, ഓപ്പൺ ഹൈമർ ഒരു ഫാം തുടങ്ങിയത്.
ആ, ഓപ്പൺ ഹൈമർ.
ഇപ്പോൾ ഞാൻ ആ 10,000 പേജുള്ള പുള്ളി അദ്ദേഹത്തിൻ്റെ കഥ ഞാൻ വായിച്ചിരുന്നു ആ സിനിമ വരുമ്പോൾ.
ആ, അതെ അതെ, ആ സിനിമ വന്നപ്പോൾ.
ആ പുസ്തകത്തിൽ പറയുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ ഫാമിൽ കഴുതകളുണ്ടായിരുന്നു എന്ന്.
ഓ, ഓ ഓ ഓ
അപ്പോൾ ഈ പാല് ഈ പറഞ്ഞ പോലെ വലിയ വിലയുള്ളതാണ് ഈ കോസ്മെറ്റിക്സിന് ഉപയോഗിക്കുന്നതുകൊണ്ട്.
അതെ.
പക്ഷേ ഈ ഈ വാർത്തകളിൽ ഇതിനു വേണ്ടിയിട്ടാണെന്ന് പറയുന്നില്ല, ഈ ജലാറ്റിന് വേണ്ടിയിട്ടാണ്, മരുന്നിന് വേണ്ടിയിട്ടാണെന്നാണ് പറയുന്നത്.
അപ്പം പക്ഷേ ചൈന ഈ പാലിന് വേണ്ടിയല്ല
ഒരു പക്ഷേ അവർ ഇതിന് കോസ്മെറ്റിക്സിന് വേണ്ടിയും ചെയ്യുന്നുണ്ടാകാം.
ആവാൻ സാർ. കാരണം എന്താ വെച്ചാൽ നമ്മുടെ മാർക്കറ്റുകളിൽ ചൈനീസ് കോസ്മെറ്റിക്സിന് ചീപ്പ് ആൻഡ് ബെസ്റ്റാണ് ഇപ്പോൾ.
ആ ഉം.
സാധനം ധാരാളമായിട്ട് വരുന്നുണ്ട്, അതിനും ആവാം.
ഉം.
എനിവേ,
അതെ, സത്യത്തിൽ ഈ കഴുത മറ്റേ മണ്ടനാണെന്നൊക്കെ പറയുന്നതൊക്കെ തെറ്റാണെന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്.
വെറുതെ പറയുന്നതല്ലേ, ഒരു സാധു മൃഗത്തിന് നമ്മൾ പേരിട്ടതല്ലേ, വലിയ സേവനം ചെയ്യ ആ
ഒരു അനുസരണയുണ്ട്, അത് നമ്മുടെ അടുത്ത് ആക്രോശിക്കുന്നില്ല, സിംഹത്തിനെ പോലെ ഗർജിക്കുന്നില്ല, പറയുന്നതൊക്കെ ചെയ്യുന്നുണ്ട് അല്ലേ?
അത്രയേ ഉള്ളൂ. അതുകൊണ്ട് വന്ന പേരാണ്.
ആ
നമ്മളിപ്പോൾ ഈ വിധേയത്വമല്ല, ലോയൽറ്റി കാണിക്കുന്ന, കൂറ് കാണിക്കുന്നവനെയൊക്കെ കഴുതാന്ന് വിളിക്കുമല്ലോ.
അതെ. ഉം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ചാനൽ മാപ്രകളെ കഴുതാന്ന് വിളിക്കാൻ പറ്റുമോ? കാരണം അവർ കൂറ് കാണിക്കല്ലേ മുതലാളിമാരോടുമൊക്കെ.
അതെ. അല്ല, ജി സുധാകരൻ്റെ ഒരു സ്റ്റേറ്റ്മെന്റ് കണ്ടില്ലേ, ഈ 1000 സിംഹങ്ങളെ ഒരു കഴുത നയിച്ചാൽ എങ്ങോട്ട് പോകും ഈ പ്രസ്ഥാനം എന്ന് ചോദിക്കുന്നുണ്ടല്ലോ.
ആ
തിരിച്ചാണ് വേണ്ടത്, 1000 കഴുതകളെ ഒരു സിംഹമാണ് നയിക്കേണ്ടത്.
ആ
ഇത് സ്വന്തം പ്രസ്ഥാനത്തെ നോക്കിയാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ ഈ കഴുതാ സിംഹം എന്നൊക്കെ പറയുന്ന ദ്വന്ദ്വങ്ങൾക്ക് വലിയ മാർക്കറ്റുള്ള സമയത്താണ് ഈ പാകിസ്ഥാനിൽ നിന്ന് ഇങ്ങനെ വാർത്ത സാറ് കണ്ടെത്തിക്കൊണ്ടുവരുന്നത്.
മാത്രല്ല, എം സ്വരാജ് പണ്ട് സംസ്ഥാന കമ്മിറ്റിയിൽ പറഞ്ഞൊരു വാചകം ഓർക്കുന്നില്ലേ, VS അച്യുതാനന്ദനെ പറ്റി, വിഗ്രഹം ചുമക്കുന്ന കഴുത.
എന്താണ്? ആ ഓ ഓ ഓ ഓ
അപ്പോൾ ഈ മാർക്സിയൻ ടെർമിനോളജിയിൽ വലിയ അത് കൊടുത്തിരുന്നു, ക്യാപിറ്റൽ പണിഷ്മെൻ്റ് എന്നൊക്കെ അന്ന് പറഞ്ഞിരുന്നില്ലേ.
അവന് കൊടുക്കേണ്ടത് അന്ന് തന്നെ VS കൊടുത്തു അല്ലേ? തീർച്ചയായിട്ടും അതൊന്നായി. അതെ അതെ അതെ.
അപ്പോൾ ഈ സാധാരണ കഴുതകളെ പറ്റിയൊക്കെ പറയുമ്പോൾ നമ്മൾ ഓർക്കുന്നൊരു കഥയുണ്ട്, ഈ സൗന്ദര്യവും വിഡ്ഢിത്തവും ചിലപ്പോൾ ഒന്നിച്ചു പോകാറുണ്ടെന്നുള്ളത്. ഈ മർലിൻ മൺറോ എന്ന് പറഞ്ഞിട്ടൊരു നടി ഉണ്ടായിരുന്നില്ലേ അമേരിക്കയിൽ, അവർക്ക് അവിടുത്തെ വലിയ നാടകൃത്തായിരുന്നു ആർതർ മില്ലർ.
ആ ഉണ്ടായിരുന്നു. മില്ലർ
അപ്പോൾ മർലിൻ മൺറോയ്ക്ക് നല്ല ബുദ്ധിയുള്ള കുട്ടി വേണമെന്ന് പറഞ്ഞിട്ട് ആർതർ മില്ലറോട് എനിക്കിങ്ങനൊരു ആഗ്രഹമുണ്ട്, നമുക്ക് കല്യാണം കഴിച്ചാലോ.
ചോദിച്ചു
അപ്പോൾ ആർതർ മില്ലർ എടുത്ത വായിക്ക് ചോദിച്ചെന്ന്, അല്ല നിങ്ങളുടെ ബുദ്ധിയും എൻ്റെ സൗന്ദര്യവും ഉള്ള കുട്ടിയാണെങ്കിൽ എന്ത് ചെയ്യും?
ആണ് ആ കുട്ടിക്ക്. അല്ല, അങ്ങനെയാണ് അവൾ ചോദിച്ചിട്ടുണ്ടാവുക. തീർച്ചയായിട്ടും അങ്ങയുടെ ബുദ്ധിയും എൻ്റെ സൗന്ദര്യമുള്ളൊരു കുഞ്ഞിനെ കിട്ടാൻ എനിക്ക് വലിയ മോഹമുണ്ട് എന്നാണ് പറഞ്ഞിട്ടുണ്ടാവുക. അപ്പോൾ തിരിച്ചായാലോ, വല്ലാത്തൊരു ചോദ്യമല്ലേ അത്. യെസ്. അപ്പോൾ
ഇത് ബെർണാഡ് ഷായും ഇസഡോറ ഡങ്കനും തമ്മിലാണ് ഇതുണ്ടായെന്നും കഥയൊക്കെ ഉണ്ട്.
എന്നാണ് ഇത് ഞാൻ കേട്ടിട്ടുള്ളത് ബെർണാഡ് ഷായുടെ കഥയായിട്ടാണ്.
അതെ അതെ, അങ്ങനെ
അങ്ങനെ ഉണ്ടാവും അല്ലേ? ഇതിന് ഒരുപാട് വെർഷൻസ് ഉണ്ടാവുമല്ലോ, കാരണം വസ്തുത ഒന്നാണല്ലോ അടിസ്ഥാനപരമായിട്ട്.
അതെ അതെ. അപ്പോൾ പക്ഷേ ചൈനയിലെ കഴുതയുടെ കഥ ഇതാണെങ്കിലും GDP വളരെ പുറകോട്ടാണ്.
ആ എവിടുത്തെ?
നമ്മൾ സാധാരണ ഈ പാകിസ്ഥാനെ പറ്റി ചർച്ച ചെയ്യുമ്പോൾ അത് കുത്തുവാള എടുത്തിരിക്കുകയാണെന്ന് നമ്മൾ പറയാറില്ലേ.
ഓ,
കഴിഞ്ഞ ദിവസം ഇന്ത്യയുമായിട്ട് ക്രിക്കറ്റ് മത്സരത്തിൽ അമേരിക്കയിൽ വെച്ച് തോറ്റു കഴിഞ്ഞപ്പോൾ IMF വായ്പക്കാരനാണ് ഞങ്ങൾ തോറ്റതെന്ന് ക്രിക്കറ്റിൻ്റെ ടീമിൻ്റെ കോച്ച് പറഞ്ഞിരുന്നു.
ദയനീയമാണല്ലേ അവരുടെ സ്ഥിതി, കഷ്ടമാണ്.
അപ്പോൾ IMFൻ്റെ വായ്പ പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിറ്റഴിക്കുക, പാകിസ്ഥാൻ എയർലൈൻസ് വിറ്റഴിക്കുക, പിന്നെ POKയിലൊക്കെ ആണെങ്കിൽ ഞങ്ങൾക്ക് ഇന്ത്യയുമായിട്ട് ലയിക്കണം എന്ന് പറഞ്ഞിട്ട് സമരങ്ങൾ നടക്കുക.
ഒരു മൂന്ന് ദുരന്തങ്ങളുടെ രാജ്യമല്ലേ സാർ അത്. ഒന്ന്, ഈ മതത്തിൻ്റെ പേരിൽ ഒരു രാജ്യമുണ്ടാക്കിയാൽ എന്ത് സംഭവിക്കുമെന്നതിൻ്റെ ബെസ്റ്റ് എക്സാമ്പിളാണ്. രണ്ട്, മതമല്ല എത്നിക് വംശീയതയാണ് പ്രധാന പ്രശ്നം, വംശീയതയാണ് പ്രശ്നമെന്ന് പിൽക്കാലത്ത് അവർ തെളിയിച്ചു. മൂന്നാമത്തെ കാര്യം, മതം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും the most corrupt politics of the world എവിടെയാണ്? പാകിസ്ഥാനോളം അഴിമതി ബാധിച്ച, അഴിമതി നിർഭരമായ ഒരു രാഷ്ട്രീയ സംവിധാനമുള്ള രാജ്യം.
ജനാധിപത്യമല്ലല്ലോ, അത് പട്ടാളത്തിന് വേണ്ടി വേണമെന്ന് തോന്നുമ്പോൾ അട്ടിമറിക്കും.
അതെ അതെ, തീർച്ചയായിട്ടും ജനാധിപത്യത്തെ പട്ടാളം കീഴടക്കുന്ന, എപ്പോഴും പട്ടാളം ഭരിച്ചുകൊണ്ടിരിക്കുന്നു.
നമ്മൾ അടുത്ത കാലത്ത് ചർച്ച ചെയ്തിരുന്നില്ലേ, പട്ടാളം അവിടെ ടൂറിസ്റ്റ് ബിസിനസ്സിൽ ഏർപ്പെടാൻ പോണു, പല കേന്ദ്രങ്ങൾ എടുക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്.
ഓ, അത് നമ്മൾ ചർച്ച തീർച്ചയായിട്ടും.
ഇപ്പോൾ GDP 2.38% മാത്രമേ കൂടിയിട്ടുള്ളൂ. അവർ പ്രതീക്ഷിച്ചിരുന്നതൊക്കെ വലിയ തോതിൽ കൂടും എന്നൊക്കെയാണ് പ്രതീക്ഷിച്ചിരുന്നത്. അതൊന്നും അവിടെ ഉണ്ടായിട്ടില്ല.
യെസ്,
അതാണ്. അപ്പോൾ വലിയ ഒരു അവർക്ക് ശോഭനമായിട്ട് കാണുന്ന ഒരു സംഗതി കഴുതയുടെ കാര്യത്തിലാണ്.
എത്ര ദയനീയമാണ് ആലോചിച്ചു. അതെ അതെ, തീർച്ചയായിട്ടും നമ്മൾ അതിനെ പരിഹാസത്തോടെ കാണുമ്പോൾ തന്നെ അതിൻ്റെ ഒരു ദയനീയമായ ചിത്രം ഓർത്തു നോക്കൂ. ഇന്ത്യയോടൊപ്പം സ്വാതന്ത്ര്യം നേടിയ ഒരു രാജ്യം 75 കൊല്ലം കഴിഞ്ഞപ്പോൾ ഇന്ത്യ എവിടെ നിൽക്കുന്നു? എന്നാൽ ആ ഏറ്റവും ലോകത്തിലെ
അതും ചെറിയ രാജ്യമാണല്ലോ ഇന്ത്യയെ വെച്ച് നോക്കുമ്പോൾ.
ചെറിയ രാജ്യമാണ്. അവർക്ക് വേണമെങ്കിൽ നല്ല വിഭവങ്ങളും നല്ല മാനവവിഭവശേഷിയും നല്ല സോഫ്റ്റ് പവറും ഒക്കെയായി മാറാവുന്ന ഒരു രാജ്യം ഇന്ന് എത്തി നിൽക്കുന്നത് കഴുതപ്പാലിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ട, അല്ലെങ്കിൽ കഴുതയുടെ തൊലിയെ, കഴുതയുടെ മാംസത്തെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ഒരു സമ്പദ്ഘടനയായിട്ട് മാറി എന്നത് അങ്ങേയറ്റം സഹതാപം അർഹിക്കുന്ന ഒന്നാണ്. പാകിസ്ഥാൻ രക്ഷപ്പെട്ടേ നമുക്ക് പ്രാർത്ഥിക്കാം, തീർച്ചയായിട്ടും.
അതെ.